മാപ്ര ഉണ്ണി ബാലകൃഷ്ണൻ ഗ്ലാസ് താഴെ വയ്ക്കാതെ കീച്ചിക്കൊണ്ട് നടക്കുന്ന ആളാണോ? കീച്ചലെന്ന് പറഞ്ഞാൽ സ്മോളിൽ ഇച്ചിരി ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് സ്ട്രോ ഇട്ട് കുടിക്കുന്ന ഒരാളാണോ എന്നൊരു സംശയമുണ്ടാവുകയാണ്. അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ പറഞ്ഞതല്ല, അത് പറയാൻ കാരണം ഇന്നിപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു ലൈവത്തോൺ നടക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ മുഴുവൻ സർക്കാർ ചെയ്തതുപോലെ നവകേരള യാത്രാ മോഡലിൽ ഒരു ബസ്സിൽ യാത്ര ചെയ്ത് ആ നാടിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർ ഇന്ന് ലൈവായി കൊടുക്കുകയാണ്. വാർത്താ കച്ചവടത്തിൻ്റെ പുതിയ പുതിയ മാതൃകകൾ, അത്രയേ ഉള്ളൂ. പക്ഷേ ആ ലൈവത്തോൺ ആരംഭിക്കുന്ന സന്ദർഭത്തിൽ ഷൂജയ പാർവതി പറഞ്ഞ ഒരു വാചകമാണ് തുടക്കത്തിൽ പറഞ്ഞ ആ സംശയത്തിന് കാരണമായിരിക്കുന്നത്.
സൈഡ് സീറ്റ് വേണോ? Side seat
സൈഡ് സീറ്റ് സാർ എടുത്തോ, സാറല്ലേ വാള് വെക്കും.
ആ ആ വാള് വയ്ക്കുമെന്ന് പറഞ്ഞ ആള് എന്താണെന്ന് മനസ്സിലായോ കാര്യം?
കേട്ടോ, സൈഡ് സീറ്റ് ആർക്ക് കൊടുക്കാൻ? ഉണ്ണി ബാലകൃഷ്ണന് കൊടുക്കണം, അല്ലെങ്കിൽ വാള് വയ്ക്കും അത്രേ. അവിടെ ഹൈ റേഞ്ച് അല്ല കയറുന്നത്, സാധാരണഗതിയിലുള്ള ഒരു യാത്രയാണ്. ആ യാത്രക്കിടയിൽ ഈ സമതലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വാളുവെപ്പിൻ്റെ അസുഖം എന്തായിരുന്നാലും ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ച് റിപ്പോർട്ട് ചെയ്ത വ്യക്തിക്ക് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ചിന്തകൾ ഉണരാൻ വേണ്ടി ചില ഡോസ് അടിക്കുന്നുണ്ടോ എന്നുള്ള സംശയമാണ് ആ വാചകം കേട്ടപ്പോൾ തോന്നിയത്. ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചേ.
സൈഡ് സീറ്റ് വേണോ? Side seat
സൈഡ് സീറ്റ് സാർ എടുത്തോ, സാറല്ലേ വാള് വെക്കും.
ആ ആ വാള് വയ്ക്കുമെന്ന് പറഞ്ഞ ആള് എന്താണെന്ന് മനസ്സിലായോ കാര്യം?
സാറല്ലേ വാള് വെക്കും.
ആ ആ വാള് വയ്ക്കുമെന്ന് പറഞ്ഞ ആള് എന്താണെന്ന് മനസ്സിലായോ കാര്യം?
സ്വാഭാവികമായിട്ടും പല കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ചില നിരീക്ഷണങ്ങളും നിങ്ങളുടെ കുറേ വിലയിരുത്തലുകളും നിങ്ങളുടേതായിട്ടുള്ള കുറേ ആംഗിളുകളിലുള്ള ചർച്ചകൾ ഈ നാട്ടിൽ കൊണ്ടുവരാറുണ്ട്. ആ നിലയ്ക്ക് ഈ വാചകം കേൾക്കുമ്പോൾ അത് ഏത് രീതിയിൽ വേണമോ ചിന്തിക്കാനും ആലോചിക്കാനും വിലയിരുത്താനും പൊതുസമൂഹത്തിന് അവകാശമുണ്ടെന്നുള്ള കാര്യം ഉണ്ണി ബാലകൃഷ്ണന് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു ചോദ്യം മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും വെറുതെ ഷൂജയ പാർവതി ഒരു ഡയലോഗ് അടിക്കില്ല. പലപ്പോഴും പല കാര്യങ്ങളിലും ഇങ്ങനെ തമാശപൂർവ്വം ഡയലോഗ് അടിക്കുന്നത് മറ്റ് പല കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടുള്ള ഒരു താങ്ങൽ പോലെയാണ്. അങ്ങനെ നമ്മൾ ചാനൽ ചർച്ചകളിൽ പലപ്പോഴും കാണാറുണ്ട്. അങ്ങനെ തന്നെയാണ് ഉണ്ണി ബാലകൃഷ്ണൻ്റെ ഉള്ളിൽ കുടിയിരുത്തിയിരിക്കുന്ന ആ congress മുഖത്തെ ഇടയ്ക്ക് ഷൂജയ വലിച്ചു കീറിയത്. അതുപോലെയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീക്ക്നെസ്സോ അതോ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവ രീതിയെ ഒന്ന് താങ്ങിക്കൊണ്ട് ഈ വാചകം പറഞ്ഞത് എന്ന് സംശയിക്കാൻ ഈ നാട്ടുകാർക്ക് അവകാശമുണ്ട്. പിന്നെ മദ്യപാനം അത് വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്, അതിനെ ഒന്നും പരിഹസിക്കുന്നില്ല. അത് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാൻ ഈ നാട്ടിൽ അവകാശമുണ്ട്. പക്ഷെ പബ്ലിക്കായിട്ട് കേൾക്കുമ്പോൾ അത് ചോദിക്കാനും ഒപ്പം നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ ചില കലാപരിപാടികൾ കൂടി ഉണ്ട് എന്ന് അവരെ കൂടി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഈ നാട്ടിലുള്ളവർക്ക് കൂടി ഉത്തരവാദിത്തമുണ്ട്. കാര്യം വിലയിരുത്തലെന്ന് പറഞ്ഞാൽ ചിലരുടെ കുത്തകയല്ലല്ലോ, ആർക്കും നടത്താമല്ലോ. അങ്ങനെയാണ് ഉണ്ണി ബാലകൃഷ്ണനെ പറ്റി ഈ വാചകം കേട്ടപ്പോൾ ഇങ്ങനെ അതൊന്ന് വിലയിരുത്തി നാട്ടുകാരെ ബോധ്യപ്പെടുത്തണമെന്ന് കരുതിയത്. എന്തായാലും ഷൂജയ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് ഇടയ്ക്കിടെ സ്ട്രോ ഇട്ട് നിരീക്ഷണം നടത്താൻ റീചാർജ് ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള സംശയം ബലപ്പെടുത്തുകയാണ്.
സൈഡ് സീറ്റ് വേണോ? Side seat
സൈഡ് സീറ്റ് സാർ എടുത്തോ, സാറല്ലേ വാള് വെക്കും.
ആ ആ വാള് വയ്ക്കുമെന്ന് പറഞ്ഞ ആള് എന്താണെന്ന് മനസ്സിലായോ കാര്യം?